വളരെ ദയനീയമായിട്ടുള്ളൊരു സംഭവം അറിയാനിടയായി. എന്നെപ്പോലെ തന്നെ നിങ്ങളും അത് അറിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയാത്തവർക്കായിട്ട് ഞാനിപ്പം ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അതായത് ഒരു ബ്രസീലിയൻ വനിത, ഫെർണാണ്ട എന്നാണ് അവരുടെ പേര്. അവരും അവരുടെ ഭർത്താവും കൂടിയിട്ട് ലോകം മൊത്തം ഒരു മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്ത് ചെയ്ത് നമ്മുടെ ഇന്ത്യയിലെത്തി. ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ അവർ വന്നിരുന്നു. കേരളമൊക്കെ കണ്ടിട്ട് അവർ നോർത്ത് ഇന്ത്യൻ സൈഡിലേക്ക് പോയി. അൺഫോർച്ചുനേറ്റ്ലി അവിടെ ജാർഖണ്ഡിൽ വെച്ചിട്ട് അവർക്കൊരു വലിയൊരു വിപത്ത് നേരിടേണ്ടി വന്നു. അതായത് ജാർഖണ്ഡിലെ ഒരു റൂറൽ ഏരിയയിൽ കൂടെ അവർ റൈഡ് ചെയ്ത് പോയിരുന്ന സമയത്ത് ഏകദേശം ഏഴ് പേരോളം ചേർന്നിട്ട് ആ സ്ത്രീയെ പീഡിപ്പിച്ചു. അതായത് ബലാത്സംഗം ചെയ്തെന്ന് തന്നെ വേണം പറയാനായിട്ട്. അവരുടെ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ എടുത്തറിയേണ്ട കാര്യം. അവർ ഒറ്റയ്ക്കായിരുന്നില്ല യാത്ര ചെയ്യുന്നത്. അവരുടെ ഭർത്താവിനൊപ്പം യാത്ര ചെയ്ത ഒരു സ്ത്രീയാണ് ഏഴ് പേര് ചേർന്ന് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തിരിക്കുന്നത്. സത്യം ഞാൻ അറിഞ്ഞപ്പോൾ ഷോക്കായിപ്പോയി. കാരണം ലോകത്ത് ഒരുപാട് കൺട്രീസിലൂടെ ഒരുപാട് കിലോമീറ്റേഴ്സ് കുറേ കാലം യാത്ര ചെയ്തിട്ടാണ് അവർ അവസാനം ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. അപ്പം ലോകത്ത് വേറെ ഒരിടത്തും അവർക്ക് നേരിടാ നേരിട്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ് ഇന്ത്യയിൽ വന്നപ്പോൾ നേരിട്ടത്. അതിപ്പോൾ അവരുടെ പേഴ്സ് ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുക, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനം മോഷണം പോയിരുന്നെങ്കിലോ ഇത്ര വലിയൊരു സംഭവമായിട്ട് നമുക്ക് കാണേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഒരു സ്ത്രീയെ കൂട്ട ബലാത്സംഗം ചെയ്യുക, അതും ഒരു ഒരു വേറൊരു വിദേശ പൗരയെ കൂട്ട ബലാത്സംഗം ചെയ്യുമെന്നൊക്കെ അറിഞ്ഞപ്പം ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. കാരണം എങ്ങനെ ആളുകൾക്ക് അതിനുള്ളൊരു മൈൻഡ് സെറ്റ് വരുന്നു എന്നുള്ളതാണ് എന്നെ ആദ്യം ചിന്തിപ്പിച്ചൊരു കാര്യം. അതായത് ഈ ഒരു രാജ്യത്തെ ആൾ പോലും അല്ല അവരെ ഇങ്ങനെ അപ്രോച്ച് ചെയ്യാൻ, അതായത് ആരും ഇല്ലാണ്ട് ഒരു സ്ഥലത്ത് കിട്ടിക്കഴിഞ്ഞാൽ നൈസായിട്ട് അങ്ങ് ബലാത്സംഗം ചെയ്തിട്ട് പോകാം എന്ന് തോന്നിപ്പിക്കുന്ന ആളുകളുടെ മെൻറ്റാലിറ്റിയാണ് നമ്മൾ പേടിക്കേണ്ടത്. അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് പേടി തോന്നി. കാരണം നമ്മൾ യാത്ര ചെയ്യുന്നതാണ്, നമ്മൾ സ്ത്രീയല്ല എങ്കിൽ കൂടിയും നമ്മളും പേടിച്ചിരിക്കണം. അതായത് പുരുഷന്മാരോടാണ് ഞാൻ പറയുന്നത്, ബോയ്സിനോടാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരു തോന്നലുണ്ട് നമ്മൾ പുരുഷന്മാരാണ്, കുറച്ചും കൂടെ സേഫാണ് എന്നുള്ളത്. പക്ഷേ വെറുതെയാണ്. ബലാത്സംഗം ചെയ്യാനല്ലെങ്കിൽ കൂടിയും നമ്മുടെ കയ്യിൽ നിന്നുള്ള വിലപ്പെട്ട സാധനങ്ങൾ മോഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അവരുടെ വായിലേക്ക് ചെന്ന് കയറി കൊടുക്കുകയായിരിക്കും അൺഫോർച്ചുനേറ്റ്ലി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സോളോ ട്രാവലിങ് എന്ന് പറയുന്നൊരു സംഭവം ഭയങ്കര ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതായത് ഒരു അഡ്വഞ്ചർ തന്നെയാണ്. അതൊരു അതൊരു ത്രില്ലാണ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, ഒറ്റയ്ക്ക് ഓരോ സ്ഥലങ്ങൾ കാണാൻ പോവുക എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നത് ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ നേരിടേണ്ടി വരുമ്പോഴാണ്. അതായത് ഇതുപോലുള്ള റിമോട്ട് ലൊക്കേഷനിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരാളായിരിക്കില്ല നമ്മളെ ചിലപ്പം കൊള്ളയടിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അപകടപ്പെടുത്താനോ വരുന്നത്. അവർ കൂട്ടം ചേർന്നായിരിക്കും നമ്മളെ അപകടപ്പെടുത്തുന്നത്. അപ്പം ട്രാവൽ ചെയ്യുന്ന ഒരാൾ നമ്മൾ ടീഷർട്ടും ഒരു നിക്കറും ഇട്ടിട്ട് പെട്ടെന്ന് ഇറങ്ങി പോവുക എല്ലാവർക്കും ചെയ്യുക. നമ്മൾ ദിവസങ്ങളോളമുള്ള ട്രാവലായിരിക്കും, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ കാണും, ആവശ്യത്തിനുള്ള പണം കാണും, നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്യാമറ എക്യുപ്മെൻറ്റ്സ് നമ്മുടെ കയ്യിൽ കാണും. അത് നല്ല എക്സ്പെൻസീവ് സാധനങ്ങളാണ്, അത് അവർക്കറിയാം. അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്മുടെ വാഹനങ്ങൾ അതും എക്സ്പെൻസീവാണ്. അപ്പം ഇതൊക്കെയും ഒരു റിസ്ക് എലമെൻറ്റ്സ് ആണ്. നമ്മളെപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഉള്ളൊരു റിസ്ക് എലമെൻറ്റ്സ് ആണ് ഇതെന്ന്. അതിനിപ്പോൾ നിങ്ങൾ സ്ത്രീകൾ തന്നെ ആവണമെന്നില്ല. സ്ത്രീകളോടാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്, നിങ്ങൾ സോളോ ട്രാവൽ ചെയ്തോളൂ, ചെയ്യണം. പക്ഷേ നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പോകുന്ന സ്ഥലത്തെ പറ്റിയിട്ട് അവിടുത്തെ സിറ്റുവേഷനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾ വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ. കാരണം അൺഎക്സ്പെക്റ്റഡ് ട്രിപ്സൊക്കെ തന്നെ നൈസാണ്. പക്ഷേ അത് പോകുന്നത് നമുക്ക് സേഫ് എന്ന് തോന്നുന്ന സ്ഥലങ്ങളിലേക്ക് മാത്രമേ നടത്താവൂ. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ഓൾ ഇന്ത്യ ട്രാവൽസൊക്കെ ഇപ്പം ഒരുപാട് പേര് നടത്തുന്നുണ്ട്. അത് സോളോ ആയിട്ടും ഗ്രൂപ്പായിട്ടും, സ്ത്രീ എന്നില്ല പുരുഷനെന്നില്ല, അങ്ങനെ എല്ലാ പ്രായത്തിലുള്ള ആളുകളും നടത്തുന്നുണ്ട്. അതെല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു അപകട വശം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സംഭവിച്ച പോലുള്ളൊരു കാര്യം നാളെ നമുക്കും സംഭവിക്കാം എന്നുള്ളതാണ്. പോകുന്നതിന് മുമ്പ് പ്രോപ്പറായിട്ടുള്ള ഹോംവർക്ക് നമ്മൾ ചെയ്യുക. ചെയ്താൽ മാത്രം പോരാ, ഇത് നമ്മൾക്ക് ഏറ്റവും വിശ്വാസമുള്ള, നമുക്കൊരു അപകടം വന്നാൽ നമ്മളെ സഹായിക്കുമെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുള്ള ആളുകളെ അറിയിച്ചിട്ട് മാത്രമേ നമ്മൾ യാത്ര പോകാൻ പാടുള്ളൂ. അത് നമ്മുടെ ഫാമിലി ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമ്മുടെ പാർട്ട്ണർ ആവാം, ആരുമാവാം. അപ്പം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത് അതിനു മുന്നേ അവരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. ഇതിലുള്ള അപകടങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളതും അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളിലൊന്നും തന്നെ may be network coverage available ആയിരിക്കണമെന്നില്ല. നമ്മുടെ കയ്യിലെല്ലാം സ്മാർട്ട് ഫോണുണ്ട്. പക്ഷേ ഇതുപോലുള്ളൊരു സാഹചര്യ സന്ദർഭത്തിൽ അത് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ട സമയത്തായിരിക്കും നമുക്കത് ഉപകാരപ്പെടാതെ പോകുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലൊക്കെ നമ്മളെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെ നമ്മുടെ ആ ഒരു കംപ്ലീറ്റ് പ്ലാൻ വേറെ ആൾക്കും കൂടെ അറിഞ്ഞാലേ നമുക്ക് പുറത്തു നിന്നും ഒരു ഹെൽപ്പ് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം അതാണ് ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കയ്യിൽ കരുതുക. അതിൽ മെയിനായിട്ട് നിങ്ങൾ ഇതുപോലെ ലോങ് ഒക്കെ പോകുന്ന സമയത്ത്, അത് പ്രത്യേകിച്ച് നിങ്ങൾ സൗത്ത് ഇന്ത്യ വിട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ കയ്യിൽ കരുതുക. അപ്പം എന്തിനാണെന്ന് ചോദിക്കും, ഫുട്ബോൾ കളിക്കാനൊന്നും പോകുന്നില്ല ആരും പക്ഷേ പക്ഷേ അതിനല്ല വിസിൽ കയ്യിൽ കരുതുന്നത്. അതായത് ഇതുപോലുള്ളൊരു സിറ്റുവേഷൻ വന്നു ഒരു മൂന്നാലഞ്ച് പേര് നമുക്ക് ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു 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 രാത്രി വിസിബിലിറ്റി ഇല്ലാത്തൊരു ടൈമിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു എന്ന് നമുക്ക് തോന്നുമ്പം ഈ വിസിലടിച്ച് നമുക്ക് മാക്സിമം സൗണ്ട് ഉണ്ടാക്കാം. നമ്മളൊരാൾ അലറുന്ന സൗണ്ടിനേക്കാളും വലിയ ഫ്രീക്വൻസിയിൽ വിസിലിൻ്റെ സൗണ്ട് കുറേ ദൂരത്തേക്കും കൂടെ പോകും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർക്ക് നമ്മളെ അലേർട്ട് ആവാൻ സാധിക്കും. അതായത് വിസിലടി സൗണ്ട് കേൾക്കുമ്പോൾ എന്തായാലും ആളുകൾ അവിടേക്ക് എത്തും. രണ്ടാമത്തെ കാര്യം, ഈ വിസിലടിച്ച് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നവർക്കും ഒരു പേടി വന്നേക്കാം. ഓ, പെട്ടെന്ന് ആൾ ഓടിക്കൂടും, പന്തിയല്ല എന്നുണ്ട് അവരും ചിലപ്പോൾ വിട്ടുപോയേക്കാം. അതിനാണ് വിസിൽ. പിന്നീട് എന്ന് പറഞ്ഞാൽ പെപ്പർ സ്പ്രേ എന്ന് പറയുന്ന ഐറ്റത്തെ പറ്റി നിങ്ങൾ പലരും അറിവുള്ളൊരു കാര്യമായിരിക്കും. ചെറിയൊരു ബോട്ടിൽ പെപ്പർ സ്പ്രേയുടെ കയ്യിൽ കരുതുക. അതായത് നമ്മളുടെ ഒരു ക്ലോസ് കോൺടാക്റ്റിൽ ആളുകൾ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്നെടുത്ത് യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്താൽ തന്നെ അതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ആ ഒരു എതിരാളിയിൽ അത്യാവശ്യം സമയം നിൽക്കും. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് അവിടുന്ന് എസ്കേപ്പ് ആകാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഇനിയും ഒരുപാട് ചെറിയ ചെറിയ ഹാൻഡി സെൽഫ് ഡിഫെൻസ് ടൂളുകൾ നമുക്ക് നമ്മുടെ യാത്രയിൽ കയ്യിൽ കരുതാൻ സാധിക്കുന്നതാണ്. അതപ്പോൾ തീർച്ചയായിട്ടും ആണെന്നോ പെണ്ണെന്നോ ഇല്ല, എല്ലാവരും കരുതിയേക്കുക. പൊതുവേ ബോയ്സിന് ചിലപ്പോൾ ഒരു നാണക്കേട് പോലെ ഈ പെപ്പർ സ്പ്രേ ഒക്കെ കൈ കൊണ്ട് നടക്കുന്ന അയ്യേ എന്നുള്ളൊരു ഒരു ഒരു മൈൻഡ് സെറ്റ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ വിചാരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മുടെ കംഫർട്ട് സോൺ വിട്ടിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അവിടെ എന്തും സംഭവിക്കാം. അപ്പം നിങ്ങൾ എന്തായാലും ടയർ പഞ്ചർ കിറ്റും അതുപോലെ തന്നെ ടയർ ഇൻഫ്ലേറ്ററൊക്കെ കൊണ്ട് നടക്കാറുണ്ട്. അതേപോലുള്ളൊരു ടൂൾ മാത്രമാണ് ഈ സെൽഫ് ഡിഫെൻസ് ടൂൾസ് എന്ന് പറയുന്നത്. നിങ്ങളിപ്പം ഈ ആയോധന കലകൾ അറിയാവുന്ന ഒരാളാണെങ്കിൽ തന്നെ ഒരു അഞ്ചാറ് പേര് നമ്മളെ വളഞ്ഞിട്ട് കൈയും കാലും കെട്ടി പിടിച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു ആയോധന കലയും അവിടെ ഉപയോഗിക്കാൻ പറ്റില്ല. മാത്രമല്ല അത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിലായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മളെ രക്ഷിക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടൂൾസ് ആയിരിക്കും. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധ വെക്കുക.
മാക്സിമം സേഫായിട്ടിരിക്കാൻ നോക്കുക. ഇപ്പം ട്രെൻഡിങ്ങിൽ നിൽക്കുന്നൊരു സംഭവമാണ് ഈ ട്രാവലിംഗ് എന്ന് പറയുന്നത്. അതായത് ട്രാവൽ ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവാം. ആഗ്രഹം ഇല്ലാത്തവർക്ക് പോലും ഇപ്പം നമ്മുടെ റീൽസൊക്കെ കാണുമ്പോഴത്തേക്ക് ആഗ്രഹം തോന്നാം. അപ്പം അങ്ങനെയൊക്കെ തോന്നുന്നവർ ചിലപ്പോൾ ആ ഒരു സ്പിരിറ്റ് മൂത്തിട്ട് ഈ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട്, നമ്മൾ റീൽസൊക്കെ കാണാറുണ്ട്, നമ്മൾ ഇരിക്കുന്ന ഇരിപ്പി വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ഓൾ കേരള അടിക്കാൻ പോകുന്നു, ഓൾ ഇന്ത്യ അടിക്കാൻ പോകുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. പക്ഷേ അതിൻ്റെയൊക്കെ പുറകിലുള്ള ഏറ്റവും വലിയ അപകടം ഇതാണ്, എന്തും നമുക്ക് എവിടെ വെച്ചും സംഭവിക്കാം. അത് പക്ഷേ വേറൊരാൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അപകടം തന്നെയായി മാറും. ഇപ്പം ഒരു ഫോറിൻ പേഴ്സണാലിറ്റീസ് ആയിട്ട് തന്നെ അവർക്കിത് സംഭവിച്ചു. അവർ അത്രയും ബോൾഡ് ആയതുകൊണ്ടും അവരത്രയും നമ്മളെക്കാളിലൊക്കെ അവർക്ക് ആ ഒരു ഓപ്പൺ മൈൻഡ് ഉള്ളതുകൊണ്ടുമാണ് അവരത് ധൈര്യമായിട്ട് സോഷ്യൽ മീഡിയ വഴി ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ മണിക്കൂറുകളിൽ ഒരുപാട് പ്രാവശ്യം നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അറിയാണ്ട് പോകുന്നു. കാരണം ഒന്ന്, അത് അങ്ങനെയുള്ളൊരു കാര്യത്തിന് വിക്റ്റിമായിട്ടുള്ള ഒരാൾ പിന്നീട് അത് പുറത്ത് പറയാനായിട്ട് അവർക്ക് പേടിക്കും. അവർ സമൂഹം എന്ത് കാണും, അല്ലെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പേടിച്ചവരിയ്ക്കും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാണ്ട് ഇവരിത് അപ്പോൾ തന്നെ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് ഇന്നത്തെ ലോകം അറിഞ്ഞതും ആ ഏഴ് പേരിൽ മൂന്ന് പേരെ എത്രയും പെട്ടെന്ന് അവിടുത്തെ പോലീസ് പിടികൂടിയതും ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഊർജിതമായിട്ട് അവിടുത്തെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് ഇൻ്റർനാഷണൽ മീഡിയ ഏറ്റെടുത്തൊരു കാര്യമാണ്. ലോകത്തെ എല്ലാ റൈഡിങ് ഗ്രൂപ്പുകളും എല്ലാ റൈഡേഴ്സും ഏറ്റെടുത്തൊരു കാര്യമാണ്. ഒരുപാട് ഷെയർ പോയിട്ടുണ്ട്, ഒരുപാട് പേരിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം നടന്നു, ഇതിൻ്റെ ഭീകരത എന്താണെന്ന് ലോകം മൊത്തം അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇപ്പം രാഷ്ട്രീയ സ്വാധീനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിൽ കൂടിയും ഗവൺമെൻറ്റിന് ആക്ഷൻ എടുക്കാൻ എടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയെ അതുപോലെയുള്ളൊരു ക്രൂഷ്യൽ സിറ്റുവേഷനിൽ നിർത്തുന്ന ഒരു ടോപ്പിക്കാണിത്. അതുകൊണ്ട് തന്നെ ഈ ഇഷ്യൂ അത്ര സെൻസിറ്റീവായിട്ട് തന്നെ ഗവൺമെൻറ് ഹാൻഡിൽ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നാലും അവർക്കുണ്ടായ ഒരു അവസ്ഥയെ പറ്റി ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. കാരണം ഇത്രയും യാത്ര ചെയ്തിട്ട് ഇത്രയും ഈ ഇന്ത്യയെക്കാട്ടിലൊക്കെ അധപ്പതിച്ച രാജ്യങ്ങളിലൂടെയൊക്കെയാണ് അവർ യാത്ര ചെയ്ത് വന്നത്. എന്നിട്ടൊന്നും അവർക്ക് ഇതുപോലുള്ളൊരു ഒരു ദുരവസ്ഥ വന്നിട്ടില്ല. ഇത്രയും നമ്മൾ ഗ്രേറ്റ് ഇന്ത്യ എന്നുള്ള രീതിക്ക് പൊക്കി പിടിക്കുന്ന ഇത്രയും പോപ്പുലേഷനുള്ള ഇത്രയും ആളുകൾ വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്ന, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഇത്രയും വിവരമുള്ള ആളുകളൊക്കെ ഉള്ളൊരു രാജ്യത്ത് ഇങ്ങനൊരു ഒരു സംഭവം നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര നാണക്കേടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒരു ഒരുമാതിരി ബോധമുള്ള ഒരു ഇന്ത്യക്കാരാണെങ്കിൽ നമുക്ക് തല കുനിച്ചേ പറ്റുള്ളൂ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ. ആ ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത്. കാരണം ഭയങ്കര ഷെയിംഫുള്ളാണ്. നമ്മുടെ നാട്ടിൽ വലിയ വലിയ റോഡും പാലവും കാര്യങ്ങളും എല്ലാം പണിത് നമ്മൾ ഡെവലപ്ഡ് ആണെന്ന് പറയുമ്പോഴും ബോട്ടം എൻഡിൽ ഒരു ഒരു കോമൺ സെൻസ് സാധാരണ ആളുകളിൽ വളർത്തിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു ഫെയിലിയർ. അതിന് നമ്മൾ എത്ര വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയിട്ടും ഏതൊക്കെ രാജ്യങ്ങളിൽ പോയി നമ്മൾ ജോലി എന്ന് പറഞ്ഞാലും എത്രയൊക്കെ ഉയരങ്ങളിൽ നമ്മൾ എത്തിയെന്ന് പറഞ്ഞാലും ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നിങ്ങൾ സൂക്ഷിച്ചിരിക്കുക. ഇനിയും നിങ്ങൾ യാത്രകൾ പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കുക. അതിന് വേണ്ട പ്രിപ്പറേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രാവൽ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വിവരം നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ വീഡിയോയിൽ ആണ് ആണ് അറിഞ്ഞതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ അവരും ഇത് അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. മാത്രമല്ല നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ആ ഒരു കപ്പിളിനെ സപ്പോർട്ട് ചെയ്യുക. കാരണം അവർ ഒരുപാട് മെൻ്റലി ഫിസിക്കലിയും തകർന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം മാക്സിമം ആളുകളുടെ സപ്പോർട്ടും സ്നേഹവും അവർക്ക് ആവശ്യമുള്ളൊരു സമയമാണിത്. അത് ഓൾറെഡി അവർക്ക് ഒരുപാട് കിട്ടിക്കഴിഞ്ഞു. എങ്കിലും ഇനിയും ബാക്കിയുള്ളവരും കൂടെ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ബാക്കിയുള്ള കുറ്റവാളികളെയും കൂടെ പിടിക്കാനായിട്ട് ഗവൺമെൻറ് മേലെ അത്രയും കൂടെ ഒരു പ്രഷർ ഉണ്ടാവട്ടെ. സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയൊക്കെ ഇടുന്നതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്ത എനിക്കുമുണ്ട്. പക്ഷേ നമ്മൾ കണ്ടിട്ട് അത് മിണ്ടാതിരിക്കുന്നതിലും ഭേദമാണ് നമ്മളുടെ ഒരു റെസ്പോൺസ് സോഷ്യൽ മീഡിയയിലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെയെങ്കിലും അത് ഒന്ന് ബഹളം വെക്കുക എന്നുള്ളത്. കാരണം ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയും അത്രയ്ക്ക് ഒരു ക്രൂഷ്യലായിട്ടുള്ള ഒരു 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 പവർഫുൾ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു അവസരമാണ്. സോ അതിലൂടെ ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, ആളുകളിലേക്ക് അത് അത്രയ്ക്ക് എത്തുന്നുണ്ടെന്ന് ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും മനസ്സിലായി കഴിഞ്ഞാൽ അവരും അതിനനുസരിച്ചുള്ള ഒരു ചൂട് അവർക്ക് കിട്ടും. അവരും ഊർജിതമായിട്ട് തന്നെ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയം കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എന്താണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളതൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. Ride safe, be safe.